പയ്യന്നൂർ താലൂക്ക് വികസന സമിതി യോഗം പയ്യന്നൂർ കൊറ്റിയിലെ PWD rest house conference ഹാളിൽ നടന്നു. യോഗത്തിൽ MLA TI Madhusoodanan അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് MPയുടെ പ്രതിനിധി KK Suresh Kumar, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു.
പയ്യന്നൂർ മണ്ഡലത്തിലെ വിവിധ കോളനികളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് MLAയുടെ നേതൃത്വത്തിൽ മോണിറ്ററിംഗ് കമ്മിറ്റി കൂടിയതായും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടതായും പണി പുരോഗമിക്കുന്നതായും ജില്ലാ നിർമ്മിതി കേന്ദ്രം പ്രതിനിധി യോഗത്തെ അറിയിച്ചു. രാമന്തളി നേവൽ അക്കാദമിയുടെ ഫയർ പരിശീലനവുമായി ബന്ധപ്പെട്ട് നടത്തിയ സ്ഫോടനത്തിൽ സമീപവാസികളുടെ വീടുകൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ച വിഷയത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ സംഘം സ്ഥലപരിശോധന നടത്തിയിരുന്നുവെന്നും നേവൽ അക്കാദമി ഉദ്യോഗസ്ഥർ തന്നെ പ്രശ്നം പരിഹരിച്ചതായും ഇനിയുണ്ടാകുന്ന പ്രശ്നങ്ങൾ യഥാസമയം പരിശോധിച്ച ശേഷം വേണ്ടത് ചെയ്യുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും തഹസിൽദാർ യോഗത്തെ അറിയിച്ചു.
നേവൽ അക്കാദമിയുടെ ബേസ് കമാൻഡുമായിട്ടും നമ്മൾ നേരിട്ട് ഞങ്ങളൊരു റവന്യൂ ടീം തന്നെ പോയിട്ട് പരിശോധിക്കുകയും സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അവിടെ വീടിൻ്റെ ചെറിയ ക്രാക്കൊക്കെ വന്നത് നിലവിൽ പരിഹരിച്ചായിട്ടാണ് കാണാൻ സാധിച്ചത്. എന്തായാലും ഇത് സംബന്ധിച്ച് നേവൽ കമാൻഡുമായി സംസാരിച്ചല്ലോ, ഞാൻ അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ടെന്നാണ് അവരറിഞ്ഞത്, പറഞ്ഞത്.
മാത്തിൽ വടവന്തൂർ പാലം ഈ മാസത്തോടെ പണി പൂർത്തീകരിക്കുമെന്ന് PWD പ്രതിനിധി യോഗത്തെ അറിയിച്ചു. പയ്യന്നൂർ പുളിങ്ങോം ജോസ്ഗിരി റോഡിൽ രാജഗിരി ഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണെന്നും ടാറിംഗ് നടത്തിയെങ്കിലും വീണ്ടും പൊട്ടിയതായും ഇതിന് പരിഹാരം കാണണമെന്നും കാസർഗോഡ് MPയുടെ പ്രതിനിധി KK Suresh Kumar ആവശ്യപ്പെട്ടു. News bureau, Payyanur.